നമസ്കാരം. വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളം പനിച്ചു വിറക്കുകയാണ്. പല തരത്തിലുള്ള പനികളാണ്. പനിക്ക് പുറമെ മറ്റു പല പകർച്ചവ്യാധികളും പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ഭാഗത്ത് കോളറ പല മേഖലകളിലും സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടത്. കൊച്ചിയിലും ആലുവയിലുമൊക്കെ ഡെങ്കു ഫീവറാണ്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള പനികൾ. പലപ്പോഴും നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ, നമ്മുടെ ആതുരാലയങ്ങൾ, സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഗുരുതരമായ വീഴ്ച വരുത്തുന്നു എന്ന ചില കാര്യങ്ങൾ കൂടെ നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയില്ല. പനി ബാധിച്ച ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന ആളുകൾക്ക് ഒരു പാരസെറ്റാമോൾ കൊടുത്ത് അതൊരു സാധാരണ പനിയാണെന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ പിന്നീട് രോഗം മൂർച്ഛിച്ച് പലരും തളർന്നു വീഴുന്നു, പലരും പെട്ടെന്ന് മരണപ്പെടുന്നു. വിദഗ്ധ ചികിത്സ തേടിയെത്തുന്ന ആളുകൾ അപ്പോഴാണ് അറിയുന്നത് ഗുരുതരമായിട്ടുള്ള ചില രോഗങ്ങളാണ് ബാധിച്ചിരിക്കുന്നത് എന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആദ്യം തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചെല്ലുന്ന ആളുകൾക്ക് ആവശ്യമായ ചെക്കപ്പുകളും ചികിത്സയൊന്നും കൊടുക്കാതെ എന്തുകൊണ്ട് തിരിച്ചയക്കുന്നു എന്ന ചോദ്യത്തിന് കിട്ടുന്ന മറുപടി ഡെങ്കി ഫീവറും അതുപോലെ തന്നെ അത്തരത്തിലുള്ള രോഗബാധകളും അത് കൂടുതലുണ്ട് എന്ന് അറിയാതിരിക്കുന്നതിന് വേണ്ടി, ആ കണക്കുകൾ മറച്ചു വെക്കുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള ചില ഇടപെടലുകൾ നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ കോവിഡ് മഹാമാരി അത് നമ്മളെയൊക്കെ പിടിച്ചുലച്ച ഒരു സമയത്ത്, ഒരുപാട് ജീവനുകൾ കവർന്നെടുത്ത ഒരു സമയത്ത് ഇനി എന്ത് ചെയ്യും എന്ന് യാതൊരു രൂപവുമില്ലാതെ നമ്മളൊക്കെ വല്ലാതെ വേദനിച്ചു നിന്ന് പോയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നാൽ നമ്മളതിനെ മറികടന്നു. എന്നാൽ അതിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഇന്ന് നമുക്കിടയിൽ സജീവമാണ്. അതായത് കോവിഡ് വാക്സിൻ സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി ചെറുപ്പക്കാർ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ച് മരിച്ചു വീഴുന്നു, പലർക്കും സ്ട്രോക്ക് ഉണ്ടാകുന്നു. ഈ ഒരു പ്രശ്നത്തിനിടയിലാണ് ഇപ്പോൾ ഇവിടെ പലതരത്തിലുള്ള പനികളും അതുപോലെ തന്നെ കോളറയും ഒക്കെ ബാധിച്ച് കേരളത്തിൽ നിരവധി മരണങ്ങൾ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നു. പത്രങ്ങളിൽ ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ 10-15 എന്ന കണക്കിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ ആളുകൾ പനി ബാധിച്ച് മരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ആശുപത്രികളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തൊരവസ്ഥയാണ്. എന്തെങ്കിലും മറ്റുള്ള അസുഖത്തിന് ചികിത്സ തേടി ആശുപത്രിയിലേക്ക് പോയാൽ രോഗം ബാധിക്കുമോ, പനി ബാധിക്കുമോ എന്ന ഭയം മൂലം പലരും ആശുപത്രികളിലേക്ക് പോകാൻ തയ്യാറാകുന്നില്ല. സർക്കാർ ആശുപത്രികളുടെ OP വിഭാഗത്തിന്റെ വരാന്തകളിൽ നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി വന്നു നിൽക്കുന്നത്. നിരവധി ആളുകൾ ഇവിടെ സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കാൻ അല്ലാതെ മറ്റു വഴികളില്ലാത്ത ആളുകളാണ്. മറ്റു സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോവാനോ അല്ലെങ്കിൽ വിദഗ്ധ പരിശോധനകൾ നടത്താനോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകൾ, നൂറുകണക്കിന് ആളുകൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും ചികിത്സ തേടിയെത്തുമ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങളോ പരിശോധനകളോ കൃത്യമായി ചെയ്തു കൊടുക്കാതെ വൈറൽ ഫീവർ ആണെന്നുള്ള ഒറ്റ വാക്കിൽ വൈറൽ ഫീവർ ആണെന്ന് പറഞ്ഞ് അവരെ വീട്ടിലേക്ക് തിരിച്ചയക്കുന്നു. എന്നാൽ ഇത്തരത്തിൽ തിരിച്ചയക്കുന്ന പല ആളുകളും പിന്നീട് മരണപ്പെടുന്നു. അവർക്ക് ഗുരുതരമായിട്ടുള്ള രോഗം ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇത് പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് കിട്ടിയ വിവരങ്ങളാണ്. പല ആശുപത്രികളിലും ചികിത്സ തേടിയെത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ, അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ച ആളുകൾ, അവരുടെ സുഹൃത്തുക്കൾ, ഇത്തരത്തിലുള്ള ആളുകൾ പങ്കുവെക്കുന്ന ചില വിവരങ്ങളാണ്. സർക്കാർ ആശുപത്രികളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു അവഗണന നേരിടുന്നുണ്ട്. ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ കൂടുതൽ ആളുകൾ കൃത്യമായിട്ടുള്ള കണക്കുകൾ കേട്ട് പേടിക്കണ്ട എന്ന് കരുതിയിട്ടാകും. പക്ഷെ അത് കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ വരുന്ന സമയത്ത് തന്നെ എന്താണ് രോഗമെന്ന് കൃത്യമായി സ്ഥിരീകരിച്ച് നിങ്ങൾ ഇത്തരത്തിലുള്ള ചികിത്സകളൊക്കെ എടുക്കണമെന്നുള്ള ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങൾ രോഗികൾക്ക് കൊടുത്താൽ പിന്നീട് വലിയ ഒരു ദുരന്തങ്ങൾ സംഭവിക്കാതെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. എന്നാൽ ആദ്യമേ മറച്ചു വെക്കുന്ന ഈ ഒരു രീതി കോവിഡ് സമയത്തും അതൊക്കെ വ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. കോവിഡ് പരിശോധന തന്നെ പലപ്പോഴും നടത്താൻ, അതായത് വളരെയധികം രൂക്ഷമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കോവിഡ് പരിശോധന നടത്താൻ ഇവിടെ സർക്കാർ സംവിധാനങ്ങൾ മടി കാണിച്ചിരുന്നു. ആളുകൾ സ്വകാര്യ ലാബുകളെയും മറ്റുമൊക്കെയാണ് സമീപിച്ചിരുന്നത്. അതായത് വളരെ രൂക്ഷമായ ഒരു സാഹചര്യത്തിൽ. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ ജനങ്ങൾ പരിഭ്രാന്തരാകണ്ട എന്ന് കരുതിയിട്ടാണ് എന്ന് ചിലരൊക്കെ പറയും. പക്ഷെ ഇത്തരത്തിലുള്ള കണക്കുകൾ, ഇവിടെ ആരോഗ്യ രംഗത്ത് നിരവധി പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ അത് മറ്റുള്ള ആളുകളെ അറിയിക്കണ്ട എന്നുള്ള ഒരു സ്വാർത്ഥ താല്പര്യം കൂടെ ഇതിനു പിന്നിലുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള സ്വാർത്ഥ താല്പര്യം മാറ്റിവെക്കണം ഈ ഒരു സമയത്ത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രമാത്രം ആളുകൾ ആവശ്യ സമയത്ത് ചികിത്സ കിട്ടാതെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആശുപത്രി വരാന്തകളിൽ തന്നെ കുറച്ച് സമയം ചെലവഴിച്ചാൽ ഡോക്ടറെ കാണുന്നതിന് വേണ്ടി എത്തിയ ആളുകൾ പെട്ടെന്ന് തളർന്നു വീഴുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അത്രമാത്രം ഗുരുതരമായിട്ടുള്ള, അതായത് തീവ്രമായിട്ടുള്ള പനിയാണ് പലർക്കും, തീവ്രമായിട്ടുള്ള രോഗങ്ങളാണ് പലർക്കും ഉള്ളത്. എന്നാൽ ഇവരെ പോലും ചെറിയ അസുഖങ്ങളാണ്, ചെറിയ വൈറൽ ഫീവർ ആണെന്ന് പറഞ്ഞ് തിരിച്ചയക്കുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പിന്നീട് സൃഷ്ടിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം സർക്കാർ സംവിധാനങ്ങൾ കാണാൻ ശ്രമിക്കണം. കാരണം ഒരുപാട് ആളുകളുടെ പരാതിയാണ് ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ കേരളത്തിൽ ഉടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ മരണക്കണക്കുകൾ, അല്ലെങ്കിൽ ചികിത്സ തേടിയെത്തുന്ന ആളുകളുടെ കണക്കുകൾ, അല്ലെങ്കിൽ ഡെങ്കി ഫീവർ ബാധിച്ചെത്തുന്ന ആളുകളുടെ കണക്കുകൾ, കോളറ ബാധിച്ച ആളുകളുടെ കണക്കുകൾ, ഇതൊക്കെ എന്തിനാണ് മറച്ചു വെക്കുന്നത്? നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ ആളുകൾക്ക് കഴിയും. അതായത് ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോകാതെ അവരാദ്യം തന്നെ ചികിത്സ തേടി, സർക്കാർ സംവിധാനങ്ങളിൽ അത്തരത്തിലുള്ള ചികിത്സയില്ലെങ്കിൽ സ്വകാര്യ സംവിധാനങ്ങളിൽ പോയിട്ടാണെങ്കിലും ജീവൻ നിലനിർത്താൻ അവരൊക്കെ ശ്രമിക്കും. എന്നാൽ കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് കൊണ്ട് ഒരിക്കലും അത് ഗുണമുണ്ടാകുന്നില്ല. അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളത് സർക്കാർ സംവിധാനങ്ങൾ കാണാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.